Strawberry Pera. ഇത് ബക്കറ്റിലാണ് പ്ലാന്റ് ചെയ്തേക്കുന്നത്. മുട്ട സ്റ്റാർട്ടായിട്ടുണ്ട്, കണ്ടോ? ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് ഇരുമ്പമ്പുളീൻ്റെ അനുജനാണ്. അതായത് ഇരുമ്പമ്പുളി അധികം കഴിക്കാൻ പറ്റൂല, പാടില്ല എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ തന്നെ ഈ സ്റ്റാർ ഫ്രൂട്ടും ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഏകദേശം ഇരുമ്പമ്പുളീൻ്റെ അതേ ഇലയും ഒക്കെ ആണ്, പൂവും എല്ലാം അതേ തന്നെ. ഇതും ബക്കറ്റിലാണ് പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.